എഴുപത്തി ഏഴ് അപ്രത്യക്ഷമായ യജ്ഞത്തിലെ ഹിംസ. യജ്ഞത്തിലെ ഹിംസ ഹിംസയല്ലെന്ന വാദത്തെ എതിർത്ത് യജ്ഞത്തിലെ ഹിംസ പോലെ ഹീനമായ മറ്റൊരു ഹിംസയുമില്ലെന്ന് സ്ഥാപിച്ച മഹാമനീഷിയാണ് മഹർഷി ദയാനന്ദ സരസ്വതി. ഭാരതീയ ദാർശനിക പദ്ധതിയുടെ പ്രയോഗരീതിശാസ്ത്രം, അതിൻ്റെ സങ്കലിത സ്വരൂപം ഇവ പ്രകടമാക്കുന്നത് മീമാംസാശാസ്ത്രത്തിലാണ്. വൈദിക സമ്പ്രദായത്തിൽ മീമാംസാ സമ്പ്ര ശാസ്ത്രം സമന്വയഭാവത്തിലാണ് ആദ്യമാദ്യം പ്രകടമായത്. അതായത് കർമ്മമീമാംസയും ജ്ഞാനമീമാംസയും തമ്മിൽ ഒരു ഭേദവുമില്ലായിരുന്നു. എന്താണോ മനുഷ്യ മനസ്സിൽ ജ്ഞാനയജ്ഞമായി പ്രകാശിച്ചു വിളങ്ങുന്നത് അത് ജ്ഞാനേന്ദ്രിയങ്ങളിൽ അതേവിധം തന്നെ ജ്ഞാനമായി പ്രകടമാകുന്നു. അതിൽ നിന്ന് അല്പഭേദം പോലുമില്ലാത്ത കർമ്മയജ്ഞവും കർമ്മേന്ദ്രിയങ്ങളിൽ പ്രകടമാകുന്നു. അതായത് മനസ്സിലെന്തോ അത് തന്നെ കർമ്മത്തിലും എന്ന നിലയിലുള്ള മനുഷ്യരുടെ കാലമാണ് വൈദിക കാലം എന്നർത്ഥം. അതിൻ്റെ ബലവും ധർമ്മവും പരാക്രമവും അപൗരുഷേയ ജ്ഞാനത്തിൻ്റെ അപൗരുഷേയ ജ്ഞാനത്തിൻ്റെ പവിത്ര ധന്യതയാണ്. സത്യയുഗം മുതൽ ദ്വാപരാന്ത്യം വരെ മനുഷ്യരിൽ ഈ ശേഷി നിലനിന്നു എന്ന് കരുതുന്നു. കലിയുഗാരംഭത്തിൽ അഥവാ മഹാഭാരത യുദ്ധശേഷമാണ് മീമാംസയ്ക്ക് പൂർവോത്തര ഭേദം പ്രകടമാകുന്നത്. അതിനും കുറെ കാലം മുമ്പ് ഭേദകാരണങ്ങൾ പ്രകടമായിരുന്നിരിക്കണം. എന്തായാലും വൈദിക കാല മീമാംസാ ദർശനം ഇരുപത് അധ്യായമുള്ള ഒരു ദർശനമായിരുന്നു ദർശന ഇരുപത് അധ്യായമുള്ള ഒരു ഗ്രന്ഥമായിരുന്നെന്നും അന്നതിൽ പൂർവോത്തര ഭേദമില്ലെന്നും ദർശന ചരിത്രം പറയുന്നു. വ്യാസൻ്റെയും വ്യാസശിഷ്യനായ ജൈമിനിയുടെയും കാലത്താണ് പൂർവോത്തര ഭേദം അവയ്ക്ക് പ്രത്യേകം പ്രത്യേകം ഭാഷ്യങ്ങളും നിലവിൽ വരുന്നത്. അവ്വിധം മീമാംസകൾ പ്രത്യേകം പ്രത്യേകം വഴിപിരിയാനുള്ള കാരണം യജ്ഞത്തിലെ ഹിംസ മൗലികഭാവം അക്കാലത്ത് പ്രകടമായി തുടങ്ങിയതോ അവയുടെ ആരംഭം തന്നെയോ ആകാമെന്ന് വൈദിക ചരിത്രകാരന്മാർ പറയുന്നു. അഹിംസയുടെ ഉത്തമ പര്യായങ്ങളായിരുന്ന യജ്ഞയാഗാദി കർമ്മങ്ങളെല്ലാം ഹിംസയുടെ മാത്രം പര്യായങ്ങളായി തീർന്ന കാലത്ത് ഹിംസ ആരംഭിച്ചത് എവിടെ നിന്നാണെന്ന ചർച്ചയും ആരംഭി ആരംഭിച്ചു. ആ ചർച്ച ചെന്നെത്തിയത് മനസ്സിലാണ് ഹിംസയുടെ മൗലിക ഭാവം വസിക്കുന്നതെന്നും അതിനാൽ ഹിംസാകർമ്മം മനസ്സിലാണ് ചെയ്യുന്നതെന്നുമുള്ള അതിവാദത്തിലേക്കാണ്.
ഈ അതിവാദം യജ്ഞയാഗാദികൾക്ക് ബാഹ്യാന്തരഭേദമുണ്ടെന്ന നിലയിലെത്തിച്ചു. വൈദിക കാലത്ത് മനുഷ്യ മനസ്സിലെ സകല ദുഷ്ടചിന്തകളെയും പശു അഥവാ മൃഗം എന്നാണ് വിളിച്ചിരുന്നത്. അതിനുള്ള കാരണം പ്രാചീന ലോകത്ത് കേവലം മൃഗ മൃഗങ്ങൾ മാത്രമേ ഹിംസ ചെയ്തിരുന്നുള്ളൂ എന്നതാണ്. അന്ന് മനുഷ്യൻ്റെ മനസ്സുകളിലെ ദുഷ്ടചിന്ത നഷ്ടമാക്കുന്നതിൻ്റെ ഭാഗമായി ചെയ്തിരുന്ന ഉത്തമ യജ്ഞകർമ്മത്തെ മൃഗമേധങ്ങളായാണ് അറിയപ്പെട്ടിരുന്നത്. ഈ മൃഗമേധങ്ങളെല്ലാം കാലക്രമത്തിൽ മൃഗബലികളായി തീർന്നു. ആദ്യമാദ്യം ഈ മൃഗമേധവും മൃഗബലിയും ഒന്നും പ്രത്യക്ഷത്തിൽ ദോഷമുള്ളതാണെന്ന് ആർക്കും തോന്നിയിരിക്കില്ല. എന്നാൽ കാലക്രമേണ ആന്തരിക യജ്ഞങ്ങളെല്ലാം പ്രതീകാത്മകമായി ബാഹ്യയജ്ഞങ്ങളിലേക്ക് വന്നെത്തി. അവ്വിധം ബാഹ്യയജ്ഞത്തിലും ബലിയുടെ പ്രതീകാത്മകമായി പശുഹിംസ കടന്നെത്തി. അജവും ഗോവും അശ്വവും വരാഹവുമെല്ലാം രൂഢാർത്ഥ പ്രതീകങ്ങളായി. യജ്ഞശാലകൾ കശാലകൾ ഷാപ്പുകളായി മാറി തീർന്നു. അഹിംസയെ ഉപ ഉപാസിച്ചിരുന്ന ആസ്തികർ യജ്ഞത്തിൽ ഹിംസയാകാമെന്ന ചിന്തയിലേക്ക് മാറി. ഒപ്പം യജ്ഞത്തിലെ ഹിംസ ഹിംസയല്ല എന്ന വാദവും ആരംഭിച്ചു. ഇത് സാമാന്യമായ മനുഷ്യചിന്തയ്ക്ക് ദഹിക്കാത്ത വാദമായി. ഈ ദഹനക്കേട് ബുദ്ധജൈന മതത്തിൻ്റെ ആവിർഭാവത്തിന് കാരണവുമായി. നാസ്തികരെയും ആസ്തികരിലെ അഹിംസാവാദികളും ചേർന്ന് ബുദ്ധജൈന മത സിദ്ധാന്തങ്ങൾ ആവിഷ്കരിച്ചു. ലോകം മുഴുവൻ ബുദ്ധ ബൗദ്ധരും ഭാരതത്തിലാകമാനം ജൈനമതവും പ്രചരിച്ചു. ഈ മതങ്ങളുടെ പ്രചാരവും വളർച്ചയും ആചാര്യസ്വാമികളുടെ വരവോടെ അവസാനിച്ചു. അദ്ദേഹം ഉത്തരമീമാംസയുടെ മറ്റൊരു നാമമായ വേദാന്ത ദർശന ശാസ്ത്രം പ്രചരിപ്പിച്ചു. അതോടെ കർമ്മകാണ്ഡികൾ ശക്തമായി യാഗശാലകൾ കയ്യേറി. യാഗശാലയിലെ പുരോഹിതവർഗം പഞ്ചമകാരങ്ങൾ തയ്യാർ ചെയ്ത് സൗമ്യവും സോമവും വപയും ദേവന്മാരോടൊത്ത് ഭുജിച്ച് പാനം ചെയ്തുകൊണ്ടിരുന്നു. ആധുനിക കാലത്ത് മഹർഷി ദയാനന്ദ സരസ്വതിയുടെ കഠിന പ്രയത്നത്താലാണ് യജ്ഞയാഗാദി കർമ്മങ്ങളിലെ ഹിംസ അപ്രത്യക്ഷമായത്. ഇക്കാലത്ത് വീണ്ടും ക്ഷേത്രങ്ങളിലും കാവുകളിലും മറ്റും ജന്തുബലി വളരെ ഗോപ്യമായി നടത്തപ്പെടുന്നു. നാളെ അത് ആചാരത്തിൻ്റെ പേരിൽ പ്രത്യക്ഷമായി നടത്തപ്പെടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മഹർഷി ദയാനന്ദൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട പ്രചാരവും ശ്രദ്ധയും ലഭിക്കാത്തതാണ് അതിനുള്ള ഒരു പ്രധാന കാരണം. ഇവിടെ ഒരു വളരെ ജടിലമായ ഒരു സമസ്യയാണ് എന്തുകൊണ്ട് ഭാരതത്തിന് ഈ ഭാരതത്തിൻ്റെ അധപ്പതന കാരണം നമ്മൾ ഈ പ്രതിജ്ഞ കഴിഞ്ഞ എഴുപത്തേഴ് പ്രതിജ്ഞകളിലൂടെയും കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഭാരതത്തിൻ്റെ അധപതനത്തിൻ്റെ പ്രധാന കാരണം മഹാഭാരത യുദ്ധമാണെന്നാണ്. എന്നാൽ ആ മഹാഭാരത യുദ്ധത്തിലൂടെ എന്ത് സംഭവിച്ചു, എങ്ങനെ അത് മഹാ പ്രധാനപ്പെട്ട കാരണമാകുന്നു എന്നുള്ളതിന് നാം കണ്ടെത്തുന്ന ഒന്നാമത്തെ കാരണം യജ്ഞത്തിലെ ഹിംസയാണ്. യജ്ഞം എന്ന് പറയുന്നത് ഒരു പുരോഹിത വർഗത്തിൻ്റെ യുദ്ധത്തോടുകൂടി ബ്രാഹ്മണർ പുരോഹിത ശബ്ദവുമായി അവർ അവരുടെ ഒരു തൊഴിൽ എന്നുള്ള നിലയിലേക്ക് അധപതിച്ചു. ബ്രാഹ്മണർ സത്യത്തിൽ പുരോഹിതരല്ല. പുരോഹിതര് ഷോഡശകർമ്മങ്ങൾ ചെയ്യാൻ അധികാരമുള്ള ഒരു വർഗമാണ്. അവർ ബ്രാഹ്മണരല്ല. ബ്രാഹ്മണർക്ക് പര്യായം എന്ന് പറയുന്നത് ബ്രാഹ്മണർ ചെയ്യേണ്ട ജോലികളിൽ ഈ പൗരോഹിത്യവൃത്തിയില്ല. ബ്രാഹ്മണർക്കുള്ള ഏക ജോലി എന്ന് പറയുന്നത് അറിവ് നേടുക, അറിവ് പ്രദാനം ചെയ്യുക. ഇതാണ് അവരുടെ അറിവ് എന്നുള്ളിടത്ത് വേദം എന്നാണ് അവരുപയോഗിക്കുക. വേദം പഠിക്കുക, വേദം പഠിപ്പിക്കുക, യജ്ഞം ചെയ്യുക, യജ്ഞം ചെയ്യിക്കുക. ഈ യജ്ഞം ചെയ്യുക, യജ്ഞം ചെയ്യിക്കുക എന്നുള്ള പദത്തെ പുരോഹിത വർഗം ഏറ്റെടുത്തിട്ട് അവർ സംസ്കാരം ചെയ്യുക, സംസ്കാരം ചെയ്യിക്കുക എന്നുള്ള പദത്തിന് പകരം യജ്ഞം ചെയ്യുക, യജ്ഞം ചെയ്യിക്കുക എന്നുള്ള സംയോഗത്തിലേക്ക് പോയി. ഇതിന് കാരണം, ഒരു വ്യക്തി അവൻ്റെ വ്യക്തിജീവിതം ആരംഭിക്കുന്നത് ഗർഭാധാന പ്രക്രിയയിലൂടെ ജനിക്കുമ്പം മുതലാണ്. ഒരു അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്ന ഒരു സത്ത, അവൻ ആദ്യം ബന്ധപ്പെടുന്നത് അമ്മയുമായാണെങ്കിലും അമ്മയിലൂടെ രണ്ട് വിഭാഗവുമായിട്ട് അവന് ബന്ധം വരും. ആ അമ്മയുടെ ഗർഭാധാന പ്രക്രിയയ്ക്ക് കാരണമായ പുരുഷൻ്റെ ഗോത്രവും ആ മാതാവിൻ്റെ ഗോത്ര കുല സഞ്ചയങ്ങളുമായി, അവരെ ആ ബന്ധുമിത്രാദികൾ എന്ന് നമ്മൾ പറയുക. ബന്ധുക്കൾ, മിത്രം അതിനകത്ത് പെടുന്നതല്ല, പക്ഷെ അത് മാതൃഭാവത്തിൽ നിന്നും പിതൃഭാവത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന നമ്മുടെ ചുറ്റുപാടുകളെയാണ് നമ്മൾ മിത്രങ്ങൾ, ചുറ്റുപാടുമുള്ള ജനങ്ങളെയാണ് നമ്മൾ മിത്രങ്ങൾ എന്ന് പറയുക. അപ്പോൾ ഈ നിലയിൽ ഒരു വ്യക്തി അവൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെയുള്ള കർമ്മങ്ങളിലേക്ക് ഏർപ്പെടുമ്പോൾ ഗർഭത്തിൽ കിടക്കുമ്പോൾ തൊട്ടേ ഹിന്ദുവായി അല്ലെ ഭാരതീയ പാരമ്പര്യത്തിനകത്ത് ഗർഭാധാനവുമായി ബന്ധപ്പെട്ട ക്രിയ കഴിഞ്ഞാൽ പിന്നെ സീമന്തം പുംസവനം, ഇങ്ങനെ രണ്ട് കർമ്മങ്ങളിലൂടെ നമുക്കുണ്ട്.
അതിനുശേഷമാണ് ജാതകർമ്മം എന്ന് പറയുന്ന പൊന്നും തേനും കൊടുക്കുന്ന കർമ്മം ഉണ്ടാകുന്നത്. അന്നേരം കുഞ്ഞ് ഈ പ്രപഞ്ചത്തിലെത്തിയാൽ അവനോട് ആദ്യം പറയുന്ന രണ്ട് കാര്യങ്ങളാണ് പൊന്നും തേനും കൊടുത്ത ശേഷം അതിന് ജാതകർമ്മം എന്ന് പറയും. അവിടെ അവൻ പറയ അവർ അവ അവിടെ ഉപയോഗിക്കുന്ന മന്ത്രത്തിൻ്റെ വളരെ സൂക്ഷ്മമായ അംശം എന്താണ് എന്ന് വെച്ചാൽ, നിന്റെ വാക്ക് തേൻ പോലെ മധുരമുള്ളതാണെങ്കിൽ നിനക്ക് സ്വർണം പോലെ വിലയുള്ള ലോകത്തെ സൃഷ്ടിക്കാൻ സാധിക്കും. അതുകൊണ്ട് കുഞ്ഞെ, നിന്റെ വാക്കുകൾ തേൻ പോലെ മധുരമുള്ളതാകട്ടെ, നിന്റെ വാക്കുകൾ സ്വർണം പോലെ വിലയുള്ള ചുറ്റുപാടുകളെ നിനക്ക് നിർമ്മിച്ച് നൽകട്ടെ. ഇതാണ് ഇത് ഇത് ചെയ്യുന്നത് അച്ഛനും അമ്മയും കൂടി ചേർന്നിട്ടാണ് ഈ കർമ്മം ചെയ്യുന്നത്. അങ്ങനെ ആ കുഞ്ഞിനെ ആദ്യം വാക്കുച്ചരിക്കാൻ പഠിപ്പിക്കുന്ന അമ്മ, ആ കുഞ്ഞിൻ്റെ നാവിൽ നിന്ന് വരുന്ന ശബ്ദത്തിലേക്ക് അമ്മ എന്ന് പറയുന്ന പദത്തെ ചേർത്ത് വെച്ച് നമ്മൾ അമ്മ എന്ന് പറയുന്ന പദത്തെ ഉച്ചരിക്കുമ്പോൾ ആ മാതൃത്വത്തിൻ്റെ ഭാവത്തെ അവൻ വിദ്യാസ്വരൂപമായിട്ട് സ്വീകരിക്കുകയാണ്. എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് എന്ന് പഠിക്കുന്നു. എന്നിട്ട് ഇതിൽ ഇവിടെ മുതലാണ് ജ്ഞാനം കർമ്മം എന്ന് പറയുന്ന രണ്ട് സഭ്യതകൾ ആ കുഞ്ഞ് ശീലിക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, ആ വാക്കുകൾ അറിവ് അറിവോട് കൂടിയതാകണമെങ്കിൽ, ജ്ഞാനത്തോട് കൂടിയതാകണമെങ്കിൽ, ബോധത്തോട് കൂടിയതാകണമെങ്കിൽ അവൻ എന്താണ് താൻ ഉച്ചരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അവിടെയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. ഒരു കൊച്ചു കുഞ്ഞ് അമ്മ എന്ന് വിളിക്കുമ്പോൾ ആ കുഞ്ഞിന് അറിയത്തില്ല എന്തോ അമ്മയെന്ന്. അമ്മ എന്ന് വിളിക്കുമ്പോൾ അവൻ്റെ സംസ്കാരത്തിൽ ആ അറിവിൻ്റെ ബോധമുണ്ട്, പക്ഷേ അവൻ അറിവില്ല. ഇത് അമ്മയാണ്, ഇത് അച്ഛനാണ്, ഇത് സഹോദരിയാണ്, ഇത് സഹോദരിയാണ്. ഇത് ഇത് കാലക്രമത്തിൽ ആ കുഞ്ഞിനത് തിരിഞ്ഞു വരാൻ കുറഞ്ഞത് എട്ട് കൊല്ലമെങ്കിലും എടുക്കും. എട്ട് വയസ്സാകുമ്പോഴാണ് അവൻ ചെറുതായിട്ട് അതിനെക്കുറിച്ചൊരു ബോധമുള്ളവനായി തീരുന്നത്. ഇത് അമ്മയാണ്, അമ്മയെന്ന് പറഞ്ഞാൽ എന്താണ്, അച്ഛൻ എന്ന് പറഞ്ഞാൽ എന്താണ്, സഹോദരി എന്ന് പറഞ്ഞാൽ എന്താണ്, സഹോദരൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത്. ഇത് മൂന്നര വയസ്സ് മുതൽ ഏതാണ്ട് എട്ട് വയസ്സ് വരെയുള്ള കാലത്താണ് ആ കുഞ്ഞിന് ആ തിരിച്ചറിവുകൾ ഉണ്ടാകുന്ന ലോകം ഉണ്ടാകുന്നത്. അവിടെയാണ് കർമ്മം ആരംഭിക്കുക. ആ ആ അവിടം മുതലാണ് കർമ്മത്തിൻ്റെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. എന്നാൽ ഭാരതീയരെ പ്രാചീന ഭാരതീയ സമ്പ്രദായത്തിൽ ഈ ഭേദം അന്ന് നിലനിന്നിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചുറ്റുപാടുമുള്ള സമൂഹം എന്ന് പറയുന്ന ഒന്നില്ലെങ്കിൽ, അങ്ങനെ ഒരു സമൂഹവുമായി ബന്ധപ്പെടേണ്ട അവസ്ഥ ഒരാൾക്കുണ്ടാകുന്നില്ല എങ്കിൽ അയാൾക്ക് ഗാർഹികമായ പദ്ധതിയുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളിൽ മാത്രം ഇടപെട്ടാൽ മതിയാവും. ഇപ്പോൾ ഒരു വലിയ കൂട്ടുകുടുംബത്തിലാണ് നമ്മൾ ജനിക്കുന്നതെങ്കിൽ ആ കൂട്ടുകുടുംബത്തിനകത്ത് മാത്രം നമ്മൾ പെരുമാറിയാൽ മതിയെങ്കിൽ അവന് പൊതുസമൂഹവുമായി ഇടപെടുന്നതിനകത്ത് ചില പരിമിതികളുണ്ടായി വരും. അതേപോലെ ജ്ഞാനകർമ്മ സമന്വിതമായിട്ടൊരു കുഞ്ഞിനെ ഒരു കുടുംബത്തിനകത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന സാമൂഹ്യ സാഹചര്യം അവനിലുണ്ടെങ്കിൽ, ആ കുഞ്ഞ് ജനിച്ചു വീഴുന്ന ചുറ്റുപാടിലുണ്ടെങ്കിൽ അവൻ സമൂഹത്തിൻ്റെ ബോധത്തിലേക്ക് അത്ര പെട്ടെന്ന് വളരില്ല. പകരം കുടുംബ ബന്ധങ്ങളിലായിരിക്കും അവൻ ജീവിക്കുക. ഈ ബുദ്ധൻ്റെ കാലത്തൊക്കെ നമുക്കത് കാണാൻ കഴിയും. കാരണം ബുദ്ധനെ ഈ മരണം അതുവരെ കാണാതാണ് ആ ബുദ്ധൻ ജീവിച്ചിരുന്നത്, ചെറുപ്പ കുഞ്ഞായിരുന്ന സമയത്തൊക്കെ. ആ ആ കുഞ്ഞ് ഒരിക്കൽ ഈ തെരുവിലയുടെ നട കൊണ്ടുപോകുന്ന സമയത്തിൽ അബദ്ധത്തിൽ ആ കുഞ്ഞ് കാണാനിടയാണ് ഇങ്ങനെ ഒരു ശവഘോഷയാത്ര നടക്കുന്നു. അന്നേരം അതെന്താണെന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് മനസ്സിലാകുന്നത് മരണം എന്ന് പറയുന്ന ഒരു സംഭവം ഈ ലോകത്തുണ്ട് എന്ന്. ഒരു പരിധിവരെ നമ്മുടെയൊക്കെ വീടുകളിലും ഏതാണ്ട് ഒരു പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലം മുമ്പ് വരെ കൊച്ചു കുട്ടികളെ ഈ മരണ വീടുകളിൽ കൊണ്ടുപോകുന്ന ഇതില്ല. ഇപ്പോഴും ചിലരൊന്നും കൊണ്ടുപോകത്തില്ല കുട്ടികളെ മരണ വീടുകളിൽ. അതും പ്രത്യേകിച്ച് പ്രത്യേക രീതിയിലുള്ള മരണങ്ങളൊക്കെ ആണെങ്കിൽ കൊണ്ടുപോകത്തില്ല. പ്രായമായ ആൾക്കാർ ആരെങ്കിലും മരിച്ചു, വലിയ ബഹളങ്ങളോ ഒന്നും ഇല്ലാത്തിടത്താണെങ്കിലാണ് മനുഷ്യനങ്ങനെ കൊണ്ടുപോകാൻ ശീലിക്കുന്നത്. എന്നാൽ ഇതൊരു സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെ ഒരു ബലത്തിൽ കർമ്മകാണ്ഡത്തെ നമ്മൾ സ്വീകരിക്കുന്നത് എങ്ങനെ എന്നുള്ള ഒരു ബോധത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇത് ഇതിന് ശേഷം പിന്നീടെത്തുന്നത് പേരിടിൽ എന്ന് പറയുന്നൊരു ചടങ്ങാണ്. ഒരു കുഞ്ഞിൻ്റെ പേരിടുമ്പോഴാണ് അത് അവനോട് ചോദിക്കുകയാണ്, എന്താണ് നിൻ്റെ പേര്? ഒരാളെ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ ഏത് മനുഷ്യനും അപരിചിതനായ ഒരു മനുഷ്യനെ കണ്ടുമുട്ടുമ്പോൾ അവൻ ആദ്യം ഇന്നും ചോദിക്കുന്നത്, എത്ര സഭ്യതയാർന്ന, എത്ര സംസ്കാരം വളർന്നാലും, എത്ര ലോകം വളർന്നാലും, എത്ര ടെക്നോളജി വളർന്നാലും നമ്മൾ ആദ്യം ചോദിക്കുക പേരെന്താണ് എന്നാണ്. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ മൊബൈൽ നമ്പർ ചോദിക്കും. ഈ മൊബൈൽ നമ്പർ ചോദിക്കുക എന്ന് പറയുന്നതും പോലും ആ പേരുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ആ പേരിന് സാമൂഹ്യമായ ഒരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പലർക്കും രണ്ട് പേ പേരുകൾ വരിക. ഒന്ന്, വീട്ടിലെ ആൾക്കാർ വിളിപ്പേര് എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്ന അവരുടെ മനസ്സിൻ്റെ സന്തോഷത്തെ ഉദ്ദീപിപ്പിക്കാൻ വേണ്ടി വളരെ സുന്ദരമെന്ന് അവർക്ക് തോന്നുന്നത്, എന്നാൽ പൊതുവായി അങ്ങനെ വിളിക്കാത്തതുമായ ഒരു പേരിട്ട് ആ കുഞ്ഞിനെ വിളിക്കുകയും സാമൂഹ്യ സാഹചര്യങ്ങളിൽ അവൻ അറിയപ്പെടാനായിട്ട് അവന് മറ്റൊരു പേര് നൽകുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് കർമ്മങ്ങളിൽ ഈ നാമകരണം വരെയുള്ള കർമ്മങ്ങൾ എത്തുമ്പോഴത്തേക്ക് ഈ വ്യക്തി കർമ്മകാണ്ഡത്തിൻ്റെ പ്രധാന ഉരുവിലേക്ക് ചെന്ന് പെട്ടു.
ആ വ്യക്തി കർമ്മകാണ്ഡവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ജ്ഞാനകാണ്ഡം എന്ന് പറയുന്നത് ഒരു കുഞ്ഞിൻ്റെ പേരിടുമ്പോൾ കുഞ്ഞിൻ്റെ ചെവിയിൽ പേര് വിളിക്കുന്നുണ്ട്. അവനപ്പോൾ ആ പേരിനെക്കുറിച്ച് ബോധമില്ല, അവൻ ആ പേരിനെ പറ്റി അറിവില്ല, അവനിഷ്ടപ്പെട്ട പേരാണോ അതെന്ന് അറിയില്ല. ഇതൊക്കെ ആയിരിക്കുമ്പോഴും ആ പേര് സ്വീകരിക്കാൻ അവൻ നിർബന്ധിതനാകുകയും ശ്രേഷ്ഠരായ മാതാപിതാക്കളുടെ മക്കൾ തങ്ങൾക്ക് ആ പേര് ലഭിച്ചതിൽ പിന്നീട് വരുന്ന അവൻ്റെ ജീവിതത്തിൽ വളരെയേറെ സന്തോഷിക്കുകയും ചിലരെങ്കിലും ഖിന്നരാകുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് പിന്നീട് അവർ പോയിട്ട് അവരുടെ പേര് മാറ്റണം എന്നുള്ളത്. അത് അത് പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് ഇവൻ എപ്പോഴാണോ സ്കൂളിൽ പോയി തുടങ്ങുന്നത് അപ്പോഴാണ് ഇവൻ്റെ പേരിൻ്റെ ഒരു പ്രശ്നം അവ അവൻ്റെ ഒരു മാനസികമായ ലോകത്ത് അവൻ അഭിമുഖീകരിക്കുക. അപ്പോൾ അങ്ങനെ അവൻ സാമൂഹികമായ ചുറ്റുപാടുകളിൽ ഒറ്റപ്പെടുന്നു എന്ന് കാണുമ്പോഴാണ് അവൻ പേര് മാറ്റണം എന്നുള്ള വാദത്തിലേക്ക് എത്തുകയും അങ്ങനെ പേര് മാറ്റുന്നതിലേക്ക് വേണ്ട ശ്രദ്ധയിൽ അവരെത്തി ചിലരെങ്കിലും പേര് മാറ്റുകയും ചെയ്യും. സത്യത്തിൽ അത് ആ അച്ഛനമ്മമാർ അവനെ വളർത്തിക്കൊണ്ട് വന്ന സാഹചര്യങ്ങളുടെ കുഴപ്പമാണ്. അതെന്താണെന്ന് വെച്ചാൽ അർത്ഥമില്ലാത്ത പേരാണത് എന്നുള്ളതോ നിൻ്റെ പേരെന്തുകൊണ്ട് ആ പേരിട്ടിരിക്കുന്നു എന്ന് ആ കുഞ്ഞിനെ മനസ്സിലാക്കി കൊടുക്കാനുള്ള ശേഷി ആ മാതാപിതാക്കൾക്ക് ഇല്ലാത്തതോ ആയിട്ടുള്ള കാരണം കൊണ്ടാണ് അവൻ ആ പേര് മാറ്റിക്കളയുന്നത്. എന്തായാലും ഈ യജ്ഞത്തിലെ ഹിംസ ഈ ബന്ധം മുതൽ ആരംഭിക്കുകയാണ്. അന്നേരം ഒരു കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ ആ കുഞ്ഞിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട അനേക കാര്യങ്ങളിലേക്ക് യാതൊരു യുക്തിയും ബുദ്ധിയും ഇല്ലാത്ത വിധത്തിൽ നമ്മൾ ഒരു കുഞ്ഞ് ജനിച്ചു വീണാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഭയം ജീവനെക്കുറിച്ചല്ല, അതിൻ്റെ മരണത്തെക്കുറിച്ചാണ്. അന്നേരം അതിനെ ചൂഷണം ചെയ്യാൻ പറ്റുന്ന എല്ലാ മാർഗങ്ങളും ആര് ചെയ്തുകൊണ്ടിരിക്കും? ചുറ്റുമുള്ള ദുഷ്ടജനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു പീഡിയാട്രീഷ്യൻ കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ മുമ്പിലെത്തുക. അന്നേരം ആ ആൾ പറയുന്നതെല്ലാം നമ്മൾ അക്ഷരം പ്രതി അങ്ങ് അങ്ങ് ചെയ്ത് ചെയ്ത് പോകും. അതിൻ്റെ കാരണം എന്താണ് നമുക്കറിയാം. ഇത് ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും കാരണവശാൽ ഇവൻ ഉപയോഗിക്കുന്ന സാധനം ഇവൻ്റെ ജീവന് ഭീഷണിയാകുകയാണെങ്കിൽ അത് പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ടാക്കും. അതങ്ങനെ ഉണ്ടാക്കുമോ എന്നുള്ള പേടി ഉണ്ടാവുമ്പോഴാണ് വളരെ പെതുക്കെ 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 നാം ആ ശാസ്ത്രവിദ്യയിൽ നിന്നകന്നിട്ട് നമ്മൾ മന്ത്രവാദത്തിലേക്കും ബാക്കിയുള്ള കർമ്മങ്ങളിലേക്കുമൊക്കെ ഒന്ന് അടുക്കുന്നത്. ഒരു കുഞ്ഞിൻ്റെ ജനനത്തോടനുബന്ധിച്ചും നമുക്ക് ഇങ്ങനെ ആ അന്നേരം ആ കുഞ്ഞ് ജനിച്ച് വീഴുമ്പം തൊട്ട് തന്നെ അതിൻ്റെ ചുറ്റുപാടും ഒരു ഭയം വളരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എവിടെയാണ് ആ ഭയം നടക്കുന്നത് എന്നുള്ളതാണ്. വിദ്യാഭ്യാസമുള്ള മാതാപിതാക്കളിൽ ആ ചൂഷണം നടക്കില്ല. എവിടെയാണോ വിദ്യാഭ്യാസരഹിതമായിട്ടുള്ള മാതാപിതാക്കളുള്ളത് അവർ അവരിലാണ്. വിദ്യാഭ്യാസം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ആത്മവിദ്യ എന്ന് പറയുന്ന ഒരു വിദ്യ, ഒന്ന് ഭൗതിക വിദ്യ എന്ന് പറയുന്ന ഒരു വിദ്യ. അതിൽ ആത്മവിദ്യയുള്ള പിതാ ഇവരെ സംബന്ധിച്ച് നമുക്കൊന്നുമേ പേടിക്കാനില്ല. കാരണം അവർ ഭരണത്തെ ഭയ ഭയക്കുന്നില്ല. അതൊന്ന് തുറന്നു കൊടുത്ത് ആരെങ്കിലും അവരതിനെ അല്പം പോലും ഭയക്കുന്നില്ല. അവർ മരണത്തെ കാര്യമായി എടുക്കുന്നില്ല. കുഞ്ഞു മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ, നമുക്ക് നോക്കാം എന്നുള്ളതാണ് അവരുടെ ചിന്ത. അതിനൊരു മാറ്റമാണ് ഈ സാഹചര്യങ്ങളുടെ. അന്നേരം ഈ മന്ത്രയന്ത്ര കുതന്ത്രവാദികളെല്ലാം കൂടി ചേർന്ന് ഈ കൊച്ചു കുഞ്ഞിനെ വെച്ചിട്ട് ഭയപ്പെടുത്താൻ ആരംഭിക്കുന്നു. ആരെ? വിദ്യാഭ്യാസ കുറവുള്ള ആത്മവിദ്യാരഹിതരായിട്ടുള്ള മാതാപിതാക്കളെ ഇവർ ഭയപ്പെടുത്തും. സത്യത്തിൽ അവിടുന്നാണ് പുരോഹിത വർഗത്തിൻ്റെ ആരംഭം. ബ്രാഹ്മണിക്കൽ ബ്രാഹ്മണൻ്റെ സംസ്കാരവുമായി അതിന് യാതൊരു ബന്ധവുമില്ല. ഈ പുരോഹിത വർഗത്തിന് ബ്രാഹ്മണൻ്റെ ഇത് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതിൻ്റെ കാരണം എന്താണ്? ബ്രാഹ്മണൻ അറിവ്, ആഹാരം, വിജ്ഞാനം ഇതൊന്നും വിൽക്കുന്നതല്ല. ആരോഗ്യം, അറിവ്, ആരോഗ്യം ഇതൊന്നും വിൽക്കാനുള്ളതല്ല ബ്രാഹ്മണനെ സംബന്ധിച്ച്. അന്നന്നത്തെ നിലയ്ക്കുള്ളത് മാത്രം ആർജിക്കാനുള്ളതാണ്. പക്ഷെ പുരോഹിതൻ അങ്ങനല്ല. പുരോഹിതൻ ഇത് ഒരു ജീവിതകാലം മുഴുവൻ അവൻ്റെ സ്വത്താക്കി വെക്കുകയാണ്. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഈ പുരോഹിതവർഗം നാം ചിന്തിക്കുന്നതിനുപരിയായിട്ട് ചൂഷണം ചെയ്യാൻ ആരംഭിക്കുന്നു. ആ ചൂഷണം ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളെ വെച്ചിട്ടാണ്. ഒന്ന് ആഹാരം, ഒന്ന് ആരോഗ്യം, പിന്നെയോ ആഹാരവും ആരോഗ്യവും കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യാൻ പറ്റുന്ന അറിവിൻ്റെ മേഖലയിലാണ്. ഈ ആധുനിക കാലത്തെ മനുഷ്യൻ്റെ സാമൂഹ്യ ചുറ്റുപാടുകളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ മൂന്നിടത്തും ചൂഷണം അങ്ങേയറ്റം ഗംഭീരമായി നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നടക്കുന്നത് ആരോഗ്യരംഗത്താണ്. കാരണം അവിടെ അവിടെയും നമ്മുടെ പ്രായോഗിക ബുദ്ധിമുട്ടാണ്. നമ്മൾ രോഗികളായി ഒരു ഡോക്ടറുടെ മുമ്പിൽ ചെല്ലുമ്പോൾ ഡോക്ടർ അറിവുള്ളവനും നമ്മൾ അറിവില്ലാത്തവനും ആണെങ്കിലാണ് ആ ചൂഷണം അങ്ങനെ നടക്കുക. അന്നേരം ഈ അറിവാണ് ഈ ചൂഷണത്തിൻ്റെ ഒരു പ്രധാന വേദി. അതുകൊണ്ടാണ് ഈ യജ്ഞത്തിൽ ഹിംസ എന്ന് പറയുന്ന ഏറ്റവും കെട്ട ഭാവം ഈ യജ്ഞത്തിൽ ഹിംസ ചെയ്താൽ നിങ്ങൾക്ക് ഇന്ന ഫലം കിട്ടും എന്ന് പറയുന്ന ഇടത്തേക്ക് നമ്മുടെ പുരോഹിതവർഗം ചെന്നെത്തുന്നത്. ഇത് എല്ലാ മതത്തിലും ഒരുപോലാണ്. അത് ഹിന്ദു മതമെന്നോ ക്രിസ്തു മതമെന്നോ മുസ്ലിമെന്നോ നിങ്ങൾ ബുദ്ധനെന്നോ ജൈനനെന്നോ ഒന്നും വെക്കണ്ട. എല്ലാ പുരോഹിത വർഗവും ശ്രമിക്കുന്നത് എന്തിനാണ്? തങ്ങളുടെ കീഴിലുള്ള അനുയായികളുടെ പോക്കറ്റിലെ പണം തങ്ങളുടെ പക്കലെത്തുക, അവരുടെ അധികാരത്തെ ഇവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുക, അവരുടെ കഴിവിനെ ഇവർക്ക് സഹായകമായി ലഭിക്കുക, മതപ്രചാരം എന്ന വേല അതിനു വേണ്ടിയിട്ട് ചെയ്യുക. എല്ലാ വഴിപാടുകളും ഈ വിധത്തിൽ ആവിഷ്കൃതമാകുന്നതാണ്. ഈ വഴിപാടുകളുടെ വഴിയാണ് ഈ അപ്രത്യക്ഷമായ യജ്ഞത്തിലെ ഹിംസ. അപ്രത്യക്ഷമായിട്ട് അതിങ്ങനെ നിൽക്കും. എല്ലാ യജ്ഞങ്ങളും ഒരു പുരോഹിതവർഗം വിവരമുണ്ടെന്ന് കരുതിയ ഒരു ബ്രാഹ്മണരിൽ നിന്ന് കെട്ട ഏതോ കാലത്ത് ഒരുക്കൂട്ടി വന്ന ദുഷ്ടയന്ത്ര മന്ത്ര തന്ത്ര കുതന്ത്ര വേഷഭൂഷാദികളിൽ നിന്നിട്ടാണ് നമുക്ക് ഈ പുരോഹിതവർഗത്തെ കാണാൻ കഴിയുക. വേദം ആരംഭിക്കുന്നിടത്ത് ഒരു പുരോഹിതൻ പറയുന്നുണ്ട്, ഏത് അഗ്നി ഈളേ പുരോഹിതം എന്ന്. ഈശ്വരന് തത്തുല്യനാണ് പുരോഹിതൻ എന്നാണ്. ഈശ്വരൻ തന്നെ പുരോഹിതനാണ് എന്നാണ് പറയുക. ആ ചിന്ത എവിടെ? ഈ കെട്ട പുരോഹിതൻ്റെ ലോകം എവിടെ? എന്നിട്ട് ഇവിടെ അപ്രത്യക്ഷമാകുന്ന യജ്ഞത്തിലെ ഹിംസയ്ക്ക് മഹർഷി ദയാനന്ദൻ കൊടുത്ത പ്രാധാന്യം എത്ര വലുതാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. എനിക്കൊരു നാല് മണിക്കാണ് ഈ പ്രഭാഷണം ഇന്നിവിടെ ആരംഭിക്കേണ്ടിയിരുന്നത്. നമ്മളൊരു പത്ത് മിനിറ്റ് എനിക്ക് തോന്നുന്നു മാഡം താമസിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് ഇച്ചിരി നീട്ടി പറഞ്ഞത്. പക്ഷേ അത് എനിക്ക് തോന്നുന്നു ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ പ്രതിജ്ഞയുടെ നാൽപ്പത്തി അല്ല എഴുപത്തി എട്ടാമത് പ്രതിജ്ഞയിലേക്ക് നമുക്ക് നാളെ പോകാം. എഴുപത്തിയേഴാണ് ഇന്നത്തെ ദിവസം. ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് advocate M A M A Bindu, വർത്തമാനകാലത്ത് ജനകീയ സമരങ്ങളുടെ പ്രസക്തി എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് അഡ്വക്കേറ്റ് എം എ ബിന്ദു നമ്മളോട് സംസാരിക്കുന്നത്. ശ്രീമതിയെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമസ്തേ.